ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. എൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡാണത്. അന്ന് നന്നാക്കി വെക്കാത്ത ചെടികളൊക്കെ ഇപ്പോഴാണ് നന്നാക്കി വെക്കുന്നത്. എല്ലാതും ഇതേപോലെ ചീഞ്ഞ് കേടന്ന് പോയിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടല്ലോ, ഫുള്ള് ചീഞ്ഞൊക്കെയാണ് കേട്ടോ. ഒരു തരം വെളുത്ത പൂപ്പൽ വന്നിട്ട് അതിൻ്റെ കാഡക്സ്, അതിൻ്റെ ഒരു ബൾബ് ഉണ്ടാവുമല്ലോ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ, ആ ബൾബ് ചീഞ്ഞു പോവുകയാണ് കേട്ടോ. കുറേ കാടും പൊന്തിയൊക്കെ മുളച്ച് കണ്ടില്ലേ, ഉള്ള ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ പോയി അതിലൊക്കെ കള വന്നൊക്കെയാണ് കേട്ടോ. കീഴാറ് നെല്ലി, വെള്ളത്തണ്ട്, അങ്ങനെയുള്ള എന്താ നിലമ്പന, അങ്ങനെയൊക്കെയുള്ള ഓരോരോ പുല്ലുകളാണ് മുളച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടാ ആ ചട്ടിത്തൊക്കെ പോയിക്കണ്, ഫുള്ളും പോയിക്കണു. അത് നന്നാക്കി വെക്കാത്തത് കൊണ്ടാണ് ഇന്നിങ്ങനെ സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നന്നാക്കിയത് എന്താ വെച്ചാൽ പിന്നെ ആന്തൂറിയാണ്. ഇനി ഗ്രൗണ്ട് ഓർക്കിഡ് കേട്ടോ ഇപ്രാവശ്യം നന്നാക്കി വെക്കണത്. അതെല്ലാം ചട്ടിയിൽ നിന്ന് ഫുള്ളും പറിച്ചെടുത്തു. ഫുള്ള് പറിച്ചെടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ മുരടൊക്കെ വെട്ടിക്കളഞ്ഞ് രണ്ട് സൈഡും ചുറ്റോട് ചുറ്റും വെട്ടിക്കളഞ്ഞ് ശരിക്ക് കണ്ടോളി കേട്ടോ. കേട് വന്നതൊക്കെ ഒഴിവാക്കിയിട്ട് രണ്ടാമത് റീപോർട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ചീഞ്ഞതൊക്കെ ഒഴിവാക്കുകയാണ്, ചീയാത്തതാണ് അങ്ങനെ വെക്കുന്നത്. ഫുള്ള് അങ്ങനെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് ചെയ്യണത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മണ്ണൊക്കെ അതന്നെയാണ് ഞാൻ എടുക്കുന്നത്. അതിൽ വേണ്ടാത്തതൊക്കെ ഒന്ന് ഒഴിവാക്കുക, മണ്ണൊക്കെ അതന്നെ എടുക്കണത്. കുറച്ചും കൂടി ചാണകപ്പൊടി ചേർത്തിട്ട്, ചാണകപ്പൊടി മാത്രമേ ഇപ്രാവശ്യം ചേർക്കണുള്ളൂ കേട്ടോ. കുറച്ച് സാഫും ചേർത്തിട്ട് മണ്ണ് ഇളക്കിയിട്ടാണ് അത് എടുക്കുന്നത്. ഈ രണ്ട് രണ്ട് സൈഡിൽ നിറയെയാണ് ഞാൻ ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ചിട്ടുള്ളത്. ആ ഭാഗത്തിരുന്നു ആദ്യം വെച്ചിരുന്നത്. അവിടെ നമ്മളിപ്പോൾ പിന്നെ നമുക്ക് ഓർക്കിഡിന് സ്റ്റാൻഡ് ഉണ്ടാക്കിയപ്പോൾ അത് ഈ ഭാഗത്തേക്ക് വെച്ച് തരുന്നുണ്ട്. അതിൽ ഉണങ്ങിപ്പോയതാണ്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നന്നാക്കിയ ചെടിയാണ്. ഇതൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്, ക്ലിയറായിട്ട് നല്ല പൂവും മൊട്ടും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല ക്ലിയറായിട്ട് നിൽക്കുന്നുണ്ട്. ഒന്ന് വെച്ച ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ ഈ ഒരു ഭാഗം കൂടിയുള്ളൂ നന്നാക്കാൻ. അതുപോലെ നമ്മളെ ലിപ്സ്റ്റിക് പ്ലാന്റൊക്കെ പോയിട്ടുണ്ട്, അതും കൂടി ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്രാവശ്യത്തെ വീഡിയോ നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് നന്നാക്കി വെക്കുന്നതാണ് കേട്ടോ. മൊത്തം ചട്ടിയിൽ നിന്ന് പറിച്ചെടുത്തിട്ടാണ് നമ്മൾ അത് വെക്കുന്നത് കേട്ടോ. ഫുള്ളും വെട്ടിക്കളഞ്ഞ് ഫുള്ള് വെട്ടിക്കളയുന്നുണ്ട്.
ഒരു രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ മാറ്റി വെച്ചാൽ മതി. നമ്മൾ കഴിഞ്ഞ വർഷം മാറ്റി വെച്ചിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഒരു ഭാഗത്ത് ഒന്നായിട്ട് കൂട്ടിയിട്ടിരുന്നല്ലോ പെയിൻറ്റും പണിയിൽ. അതിൽ വിയർപ്പ് ഇറങ്ങിയിട്ട് അട്ടിക്കട്ടിക്ക് ഇങ്ങനെ വെച്ചിട്ടാ തോന്നുന്നു അതിന് ചീച്ചിൽ വന്നത് കേട്ടോ. അപ്പം എല്ലാതും നമ്മൾ എടുത്തിട്ടിട്ട് മണ്ണ് ഒരുക്കി അതിൽ കുറച്ച് സാഫൊക്കെ ഇട്ടിട്ട് വീണ്ടും ഇളക്കി കൊടുത്തിട്ട് അത് റീപോർട്ട് ചെയ്യണം. റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണത് എന്താ വെച്ചാൽ ഇതാ സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കുന്നുമുണ്ട്, അതിൻ്റെ ലീഫൊക്കെ അടക്കമാണ് മുക്കണത് കേട്ടോ. ഇനി അതിൻ്റെ കേടുന്ന അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ചീഞ്ഞതൊക്കെ നോക്കിക്കാളി. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കണ്ടല്ലേ ഫുള്ള് തണ്ടിന് ചീഞ്ഞിട്ടൊരു വെളുത്ത പൊടി വന്നിട്ട് കണ്ടില്ലേ, ആ വെളുത്ത പൊടി വന്നിട്ടാണ് ചീഞ്ഞേക്കണത് കേട്ടോ. ഇതൊന്നും ഇനി അതിൽ കൂട്ടി വെക്കണേ ഇല്ല കേട്ടോ. കാരണം ഇതൊക്കെ ഇനി അതിൽ കൂട്ടി വെച്ച് നമ്മൾ ഇതിൽ നിന്നൊക്കെ തിരഞ്ഞെടുത്ത് നല്ല കാഡക്സൊക്കെ എടുത്തുകൊണ്ട് തിരഞ്ഞെടുത്ത് വെച്ചാൽ ചിലപ്പോൾ അതൊക്കെ ചീഞ്ഞു പോവുക ചെയ്യുക എല്ലാ പ്ലാന്റും. അപ്പം ഞാൻ ഇതൊക്കെ മൊത്തത്തിൽ ഒഴിവാക്കുകയാണ്. ഇങ്ങനെ ചീഞ്ഞ പ്ലാന്റുകളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലത് മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. ആ വേര് ചീഞ്ഞത് കണ്ടില്ലേ, അതിൻ്റെ ആ ചേച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വേര് കറുത്തുകൊണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ വെളുത്ത വേരേക്കാരം. ഈ ചീച്ചിൽ വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. ഇതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടാണ് നല്ലത് മാത്രം എടുത്തിട്ടാണ് സാഫിൽ മുക്കണത് കേട്ടോ. ഇതൊക്കെ ഒഴിവാക്കിയതാണ് കേട്ടോ. ഇനി നല്ലത് മാത്രം എടുത്തിട്ട് സാഫിൽ മുരടും മുക്കുന്നുണ്ട്. അതിൻ്റെ ലീഫൊക്കെ മൊത്തത്തിൽ സാഫിൽ മുക്കിയിട്ടാണ് റീപോർട്ട് ചെയ്യണത്. മണ്ണൊക്കെ ഒരുക്കിയിട്ട് അതാ ചാണകപ്പൊടി, ഇത് മാത്രമാണ് ഞാൻ ഇപ്രാവശ്യം ഇടുന്നത്. ചാണകപ്പൊടിയും സാഫും ഇട്ടിട്ട് ആ മണ്ണെന്നെ അതിൽ കുറച്ചും കൂടി മണൽ ചേർത്തിട്ട് ഇളക്കി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ മുരടൊക്കെ ഒന്ന് മുക്കുക, അതുപോലെ തന്നെ അതിൻ്റെ ലീഫ് മൊത്തത്തിൽ മുക്കുക. കണ്ടല്ലോ. റീപോർട്ട് ചെയ്യുമ്പോൾ പൂവും തണ്ടും ഒക്കെ വെട്ടി കളയണം കേട്ടോ. ഞാൻ പുതിയ മുട്ടല്ലാത്ത എല്ലാം ഞാൻ വെട്ടി കളയുന്നുണ്ട്. കാരണം പൂവിലൊക്കെ നമ്മളാ മഞ്ഞ വണ്ടുണ്ടല്ലോ, ആ മഞ്ഞ വണ്ട് വന്നിരുന്നിട്ട് ഒക്കത്തിന് ഓട്ട കുത്തിക്കണേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പുഴുണ്ടാവും. അതുകൊണ്ട് അതൊക്കെ ഫുള്ള് തട്ടി കളഞ്ഞിട്ട് അതൊക്കെ വെട്ടി മുറിച്ച് കളയണം നമ്മൾ. അത് മുറിച്ച് കളഞ്ഞിട്ടാണ് റീപോർട്ട് ചെയ്യണത് കേട്ടോ. ഇതിന്മേലിപ്പോൾ ആ മഞ്ഞപ്പൂവുണ്ട്, അത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനത് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് റീപോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ചെയ്ത് ഒരു കാര്യം ചെയ്യണം. ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ചതിൻ്റെ ശേഷം മേലെ വെച്ചിട്ട് അതിൻ്റെ വേരിൽ മാത്രം കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി, ഇളകാതിരിക്കാൻ കേട്ടോ. അതിൻ്റെ പിന്നെ കൂമ്പിലൊന്നും മണ്ണിടരുത്.
മൊത്തത്തിൽ എല്ലാ ചട്ടിയും അങ്ങനെ എന്താണ് അതിൻ്റെ ഓട്ടയൊക്കെ അടച്ചിട്ട് എല്ലാ ചട്ടിയും ഇതേപോലെ നിറച്ച് വെക്കുക. അതെല്ലാം റീപോർട്ട് ചെയ്തു. അതിൻ്റെ റീപോർട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണത് കേട്ടോ. ഇനി ഇത് നമുക്ക് പൂത്തിന്റെ ശേഷം വീണ്ടും കാണിക്കാം. നിറയെ പൂവ് വരട്ടെ എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു ഭാഗത്തെ ചെടികളൊക്കെ അതാ വൃത്തിയായിട്ട് എല്ലാ ചീഞ്ഞതും മുട്ടും പൂവും ഒക്കെ ഒഴിവാക്കി വെട്ടിക്കളഞ്ഞ് റീപോർട്ട് ചെയ്തു. അതേമാതിരി ഈ ഭാഗത്തും കേട്ടോ.
ഒക്കെ മാറ്റി വെച്ചു. പോയ ചട്ടിയിലൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം നിറയെ ഉള്ളതൊക്കെ രണ്ടും മൂന്നൊക്കെ ആക്കി പിരിച്ചും വെച്ചു. അങ്ങനെ ഈ ഭാഗം നിറയെ റീപോർട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് പൂത്തതിന് ശേഷം അതൊക്കെ പിടിച്ച് ചട്ടിയൊക്കെ നിറഞ്ഞ് പൂക്കുമ്പോൾ നമുക്ക് വീഡിയോ ഇടാം. ഒന്നോ രണ്ടോ പൂ വന്നാലും ചട്ടി നല്ല ക്ലിയറായി കഴിഞ്ഞാൽ നമുക്ക് പൂ എന്താണ് വീഡിയോ ഇട്ട് തരാം കേട്ടോ. അപ്പം എല്ലാതും റീപോർട്ട് ചെയ്ത് വെച്ചു. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും കൂടി വേണേ. Okay, thank you for watching.